എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ നിങ്ങളുടെ ജീവിതം വെറും 3 ദിവസം കൊണ്ട് മാറ്റാൻ കഴിയുമെന്ന്? അത് അസാധ്യമെന്ന് തോന്നാമെങ്കിലും universe അതിനുള്ള രഹസ്യ കോഡ് ഇതിനകം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇന്ന് അത് ഞാൻ പറയാം. പക്ഷേ അത് കേൾക്കുന്നവർക്ക് ഒരു മാറ്റം ഉറപ്പാണ്. നിങ്ങൾക്ക് ആ മാറ്റം വേണമെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായും കേൾക്കുക. universe നിങ്ങളെ ഈ വാക്കുകൾക്ക് മുന്നിൽ കൊണ്ടുവന്നത് വെറുതെയല്ല. തികച്ചും യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒന്നാമതായി ഞാൻ പറയുന്നത്, universe കോഡ് എന്താണ്? ലോകത്തിലെ എല്ലാ എനർജിയാണെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? നമ്മൾ സംസാരിക്കുന്ന ഓരോ വാക്കും ചിന്തിക്കുന്ന ഓരോ ചിന്തയും ഒക്കെ വൈബ്രേഷനാണ്. universe നമ്മളോട് പ്രതികരിക്കുന്നത് നമ്മുടെ വൈബ്രേഷൻ അനുസരിച്ചാണ്. അതുകൊണ്ട് നമ്മൾ വൈബ്രേറ്റ് ചെയ്യുന്ന എനർജി മാറ്റിയാൽ നമ്മുടെ ജീവിതം മുഴുവൻ മാറും. പക്ഷേ അതെങ്ങനെ? അതിനാണ് ഈ 3 ദിവസത്തെ കോഡ് ഞാൻ പറയാൻ പോകുന്നത്. വളരെ ശ്രദ്ധയോടെ ക്ഷമയോടെ പൂർണ്ണമായും കാണുക. ഒന്നാമത്തെ ഡേ 1 ആണ് പറയുന്നത്. 3 ദിവസങ്ങൾ എന്ന് പറഞ്ഞു, അതിൽ ഡേ 1 ആണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തത് ബോധത്തിൻ്റെ കോഡ്. അതായത് ഇന്നത്തെ ദിവസം ബോധമുണരാനുള്ള ദിനം. നിങ്ങൾ പറയണം, വിശ്വസിച്ച് പറയുക, എല്ലാം എനർജിയാണ്. ഞാൻ എൻ്റെ എനർജിയാൽ തന്നെ എൻ്റെ ലോകം സൃഷ്ടിക്കുന്നു. ഇതൊരു സാധാരണ വാക്കല്ല, നിങ്ങളുടെ അകത്തെ യാഥാർത്ഥ്യത്തിൻ്റെ പ്രഖ്യാപനമാണ്. ഇന്ന് മുഴുവൻ നിങ്ങൾ ഈ വാക്കുകൾ പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, നിങ്ങളുടെ ചിന്തകൾ കാമാകുന്നു, പഴയ ഭയങ്ങൾ അപ്രത്യക്ഷമാകുന്നു. അകത്ത് ഒരു സൈലന്റ് പ്രയർ, ഒരു പ്രാർത്ഥന, ഒരു മൗനമായ പ്രാർത്ഥന ഉയരുന്നു. അതാണ് യൂണിവേഴ്സിൻ്റെ ഫ്രീക്വൻസിയിൽ ട്യൂണായിക്കൊണ്ടിരിക്കുന്നത്. അടുത്തത് ഡേ 2 ആണ്, നന്ദിയുടെ കോഡ്. യൂണിവേഴ്സിന് ഏറ്റവും പ്രിയപ്പെട്ട വൈബ്രേഷൻ ഗ്രാറ്റിറ്റ്യൂഡാണ്. നന്ദി പറയുന്നവർക്ക് മിറക്കിൾ സാധാരണമാണ്. രാവിലെ കണ്ണു തുറക്കുമ്പോൾ പറയൂ, നന്ദി ദൈവമേ, ഞാൻ ജീവിക്കുന്നു. നന്ദി universe. നന്ദി, എനിക്ക് എല്ലാവരെയും കാണാൻ കഴിയുന്നു. നന്ദി, എനിക്ക് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും കഴിയുന്നു. 10 കാര്യങ്ങൾക്ക് നന്ദി പറയൂ. വലിയതും ചെറുതും തമ്മിൽ വ്യത്യാസം വേണ്ട. നിങ്ങളത് പറയുമ്പോൾ നിങ്ങളുടെ ഹൃദയം മൃദുവാകുന്നു, എനർജി തെളിയുന്നു, ആകർഷണം പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. universe പറയുന്നു, നിങ്ങൾ റെഡിയാണ്, നിങ്ങളുടെ വൈബ്രേഷൻ ഹൈ ആണ്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് മിറക്കിൾസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് ഡേ 3 ആണ്, അലൈൻമെൻറ്റിൻ്റെ കോഡ്. ഇന്ന് നിങ്ങൾ പറയണം, ഞാൻ എൻ്റെ ഹയർ സെൽഫ് യൂണിവേഴ്സിനോട് ഒരുമിക്കുന്നു. universe ഇന്നത്തെ ദിവസം എന്നെ അത്ഭുതങ്ങൾ കൊണ്ട് ആനന്ദിപ്പിക്കുന്നു.
ഇന്ന് നിങ്ങൾ എത്രയോ കൃത്യമായ സിങ്ക്രണൈസേഷൻസ് കാണും. ആളുകൾ, വാക്കുകൾ, സംഭവങ്ങൾ എല്ലാം നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ സന്ദേശങ്ങളായി വരും. നിങ്ങൾ അത് കണ്ടാൽ ചിരിക്കുക, കാരണം നിങ്ങൾ പറയുന്നതെല്ലാം universe കേൾക്കുന്നു. ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നാണ്, ട്രസ്റ്റ്. നിങ്ങൾക്ക് കൺട്രോൾ വേണ്ട, വിശ്വാസം മാത്രം മതിയാകും. നിങ്ങൾ സറണ്ടർ ചെയ്താൽ universe നിങ്ങളുടെ റിയാലിറ്റി റീറൈറ്റ് ചെയ്യും. നിങ്ങൾ ഈ വാക്കുകൾ കേൾക്കുന്നത് തന്നെ ഒരു ഡിവൈൻ ടൈമിംഗ് ആണ്. നിങ്ങളുടെ ജീവിതം മാറ്റാനുള്ള സമയം എത്തിയിരിക്കുന്നു. universe നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾ തയ്യാറാണോ ഈ കോഡ് ആക്ടിവേറ്റ് ചെയ്യാൻ? തയ്യാറാണെങ്കിൽ കയ്യിൽ ഹൃദയത്തിന് മുകളിൽ വെച്ച് പറയൂ, yes universe, I am ready. എൻ്റെ എനർജി പ്യുവറാണ്, എൻ്റെ വൈബ്രേഷൻ ഉണർന്നിരിക്കുന്നു, എൻ്റെ റിയാലിറ്റി മാറുകയാണ്. ശ്വാസം ആഴത്തിലെടുക്കുക. അത്ഭുതങ്ങൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. 3 ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ കാണും, നിങ്ങളുടെ ചുറ്റും എല്ലാം വ്യത്യസ്തമായി തോന്നും. അതാണ് യൂണിവേഴ്സിൻ്റെ മാജിക്. നിങ്ങളെല്ലാവരും ഈ ഒരു 3 ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ കേട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് വളരെ കറക്റ്റായിട്ട് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ, മിറക്കിൾ സംഭവിക്കും. വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. എല്ലാം നമ്മുടെ ഈ ലൈഫിൽ കാണുന്ന എല്ലാം ഒരു വൈബ്രേഷനാണ്. നമ്മുടെ എനർജി യൂണിവേഴ്സിൻ്റെ എനർജിയുമായിട്ട് മാച്ചായ മാത്രമേ നമ്മുടെ ആഗ്രഹങ്ങൾ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ 3 ദിവസം ഇത് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി ഞാൻ പറയാൻ പോകുന്നത്, ഞാനൊരു ലൈഫ് കോച്ചാണ്, മൈൻഡ് പവർ ട്രെയിനറാണ്, happiness കോച്ചാണ്. ഞാനൊരു happiness Club എന്നൊരു ക്ലബ്ബ് രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ happiness days 21 days class ഉണ്ട്. ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ happiness Club-ഇൽ ജോയിൻ ചെയ്യുക. അതിൽ എൻ്റെ ഏതൊക്കെ ക്ലാസ്സുകൾ എടുക്കുന്നു എന്നുള്ള എല്ലാ നോട്ടിഫിക്കേഷനും അതിൽ വരുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതം മാറ്റണം, നിങ്ങൾക്ക് പുതിയൊരാളാകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതെല്ലാം വിശദമായിട്ട് ഞാൻ പറയുന്നത് അതേപോലെ അനുസരിക്കുക. ഓക്കെ, നിങ്ങൾ എപ്പോഴും യൂണിവേഴ്സിനെ വിശ്വസിക്കുന്നവരാണെങ്കിൽ യൂണിവേഴ്സിനെ വിശ്വസിക്കുക. ഞാൻ ഒരിക്കലും ദൈവത്തെ വിശ്വസിക്കേണ്ടെന്ന് ഒരിക്കലും പറയില്ല. ദൈവവിശ്വാസവും സ്പിരിച്വാലിറ്റിയും യൂണിവേഴ്സിൻ്റെ ആ ഒരു എനർജിയും കൂടെ നമ്മൾ ഒന്നിച്ചു കൊണ്ടുപോയാൽ നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. ഓക്കെ, അപ്പം നിങ്ങളെപ്പോഴും ദൈവത്തെ മുൻനിർത്തി യൂണിവേഴ്സിനെ മുൻനിർത്തി ജീവിക്കാൻ ശ്രമിക്കുക. എൻ്റെ ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ കൊള്ളുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? Happiness Club WhatsApp link ഇട്ടിട്ടുണ്ട്, എല്ലാവരും ജോയിൻ ചെയ്യുക.
നിങ്ങളുടെ ജീവിതം വളരെ സക്സസ്ഫുള്ളായി മാറും. നിങ്ങൾക്ക് ഒത്തിരി ഉയരങ്ങളിൽ നിങ്ങൾക്ക് എല്ലാം എത്തിപ്പിടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു 3 ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനിയുള്ള ഈ 3 ദിവസങ്ങൾ ഈ പ്രാക്ടീസുകൾ, ഈ പറഞ്ഞ ഈ 3 പ്രാക്ടീസുകൾ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. ഓക്കെ, ഒരിക്കലും നിങ്ങളത് പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി വെക്കരുത്. ഈ ഒരു നിമിഷം തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് യൂണിവേഴ്സിൻ്റെ ആ ഒരു എനർജിയുമായിട്ട് അലൈൻമെൻ്റ് ആയാൽ മാത്രമേ, നമ്മുടെ ആ ഒരു ഫ്രീക്വൻസി ഹൈ ആയാൽ മാത്രമേ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ, അഭിലാഷം, നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലേ ജീവിതത്തിൽ പല പല ആഗ്രഹങ്ങൾ, ഇതെല്ലാം സക്സസ് ആവുകയുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ happiness Club ഇൽ ജോയിൻ ചെയ്യുക. എൻ്റെ വീഡിയോ, അതായത് യൂണിവേഴ്സൽ വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഓക്കെ, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, I am always alignment with universe എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഒരു കമൻറ്റ് ചെയ്യാനായിട്ട് ഞാൻ പറയാം. നിങ്ങളെല്ലാവരും I am always alignment with universe, ഞാൻ യൂണിവേഴ്സുമായി ഒരു ബന്ധത്തിലാണ് എന്ന് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. ഈ കമൻറ്റ് നിങ്ങൾ ഡിക്ലയർ ചെയ്യുമ്പോൾ universe ഇതെല്ലാം കാണുന്നു. ഓക്കെ, യൂണിവേഴ്സിനെ മുൻനിർത്തി ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. Trust the universe. Thank you universe.